മകന്റെ തിരോധാനത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. വട്ടംകുളം നെല്ലിശ്ശേരി സ്വദേശി മുക്കടേക്കാട്ട് അബ്ദുൽ ലത്തീഫാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇരുപത്തിനാലുകാരനായ മകൻ ജംഷീർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടിനാണ് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും യു എ ഇയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോയത്. ആദ്യകാലങ്ങളിൽ ജംഷീർ യു എ ഇയിൽ നിന്നും പലപ്പോഴായി മാതാപിതാക്കളെ ഫോണിൽ വിളിക്കാറുണ്ടായിരുന്നു. ഏപ്രിൽ നാലിന് ശേഷം ജംഷീറിന്റെ യാതൊരു വിവരവും ഇല്ലാതായി. U A E airport emigration ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷിച്ചപ്പോൾ ജംഷീർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് ഹൈദരാബാദിലേക്ക് യു എ ഇയിൽ നിന്നും വന്നതായും ഹൈദരാബാദ് എയർപോർട്ടിൽ ഇറങ്ങിയതായും അറിയാൻ സാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും തുടർ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. പിന്നീട് ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ഒടുവിലാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
പ്രവാസ ലോകത്തിലും പോയിട്ട് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ അതുപോലെ മുഖ്യമന്ത്രി, D G P, S പിക്കൊക്കെ പരാതി നൽകി Kerala പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് കുറേയായി. പക്ഷെ ഇതുവരെ തുമ്പും കിട്ടിയിട്ടൊന്നുമില്ല. അവരോട് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് പറയാമെന്നല്ലാതെ ഹൈദരാബാദിൽ പോയവരൊക്കെ ഞാൻ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ ഒരു വിവരവുമില്ല. നമുക്ക് മകൻ എവിടെ ഉണ്ട്, എവിടെ ഉള്ളത്, ജീവിച്ചിരിക്കണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയേണ്ടത് നമ്മുടെ ആണ്. അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ, എൻ്റെ അവൻ്റെ ഉമ്മയും മകളും പിന്നെ എൻ്റെ മകളൊക്കെ. അപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സി ബി ഐ അന്വേഷണം വേണം പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിവരം ഒന്ന് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ എന്തോ ഏതോന്ന് നമുക്ക് ഇതുവരെ ഒരു വിവരം കിട്ടിയില്ല. പോലീസിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒരു വിവരം കിട്ടിയില്ല. അവർ അന്വേഷണം.